ദില്ലിയിലെ ജങ്പുരിയിൽ BJP സർക്കാരിന്റെ ബുൾഡോസർരാജ്. 500ഓളം തമിഴ്നാട് കുടിയേറ്റക്കാരെ താമസിക്കുന്ന മദിരാശി കോളനി സർക്കാർ പൊളിച്ചു നീക്കി. പുനരധിവാസത്തിനുള്ള സൗകര്യമൊരുക്കണമെന്ന ദില്ലി ഹൈക്കോടതിയുടെ ഉത്തരവ് കാറ്റിൽ പറത്തിയാണ് BJP സർക്കാരിന്റെ നടപടി. ആ റിപ്പോർട്ടിലേക്കൊന്ന് പോകാം.
മേഖലയിൽ 500-ലധികം തമിഴ്നാട്ടിൽ നിന്നുള്ള കുടിയേറ്റക്കാരായിട്ടുള്ള ജനങ്ങൾ താമസിക്കുന്ന മേഖലയിലാണ് ഇപ്പോൾ BJP സർക്കാരിൻ്റെ ബുൾഡോസർരാജ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മേഖലയിൽ കയ്യേറ്റവും അതോടൊപ്പം ഈ അഴുക്കുചാൽ, ഈ സമീപത്തുള്ള ബാരപ്പുള്ള അഴുക്കുചാൽ വൃത്തിയാക്കുന്നതുമായി ബന്ധപ്പെട്ട കാരണങ്ങൾ ആരോപിച്ചുകൊണ്ടാണ് ഇപ്പോൾ പ്രധാനമായും BJP സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ഈ മേഖലയിൽ ബുൾഡോസർരാജ് നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ ചേരി പ്രദേശങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോകണമെന്നുള്ള ഒരു നോട്ടീസ് കൃത്യമായിട്ട് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് പുനരധിവാസമടക്കം ഏർപ്പെടുത്തിക്കൊണ്ട് മാത്രമേ ഈ മേഖലയിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കാവൂ എന്നുള്ള കർശനമായിട്ടുള്ള നിർദ്ദേശം കഴിഞ്ഞ 9-ാം തീയതി, അതായത് മെയ് 9-ാം തീയതി ദില്ലി ഹൈക്കോടതി പുറത്തിറക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ മേഖലയിൽ കഴിയുന്ന 380-ൽ 180ഓളം ആളുകൾക്ക് കൃത്യമായിട്ട് പുനരധിവസിക്കാനുള്ള മേഖല അല്ലെങ്കിൽ സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ദില്ലി സർക്കാരും അതോടൊപ്പം ന്യൂദില്ലി മുനിസിപ്പൽ കോർപ്പറേഷനും ഹൈക്കോടതിയിലെ മുമ്പാകെ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഈ മേഖലയിൽ കൃത്യമായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ, അതായത് വെള്ളമടക്കമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയിട്ടില്ല എന്ന് ഈ ഹൈക്കോടതി കണ്ടെത്തുകയും ചെയ്തിരുന്നു. പിന്നാലെ കർശനമായിട്ടുള്ള നിർദ്ദേശമായിരുന്നു മുനിസിപ്പൽ കോർപ്പറേഷനും അതോടൊപ്പം ദില്ലി സർക്കാരിനും നൽകിയിരുന്നത്. എന്നാൽ ഈ കോടതി നടപടികളെ ഒക്കെ തന്നെയും അല്ലെങ്കിൽ കോടതി ഉത്തരവിനെ തന്നെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു സമീപനം അല്ലെങ്കിൽ ഒരു നടപടി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പുറകിൽ കാണുന്നത് പോലെ തന്നെ കൃത്യമായി BJP സർക്കാരിൻ്റെ ദില്ലിയിൽ അധികാരത്തിൽ വന്നതിന് ശേഷം വിവിധ മേഖലകളിൽ BJP സർക്കാർ നടത്തുന്ന ബുൾഡോസർരാജിൻ്റെ അവസാനത്തെ ഉദാഹരണമാണ് എനിക്ക് പുറകിൽ ഇപ്പോൾ കാണുന്നത്. ഈ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. എന്തായാലും ഈ മേഖലയിൽ കഴിയുന്ന ആളുകളൊക്കെ തന്നെയും വലിയ ആശങ്കയിലാണ് ഇപ്പോൾ. പ്രധാനമായും കുട്ടികളടക്കമുള്ള പ്രായമായവരടക്കമുള്ള നിരവധി പേർ തിങ്ങിപ്പാർക്കുന്ന ഒരു മേഖലയാണ്. ഈ തമിഴ്നാട്ടിൽ നിന്നുള്ളവർ മാത്രമല്ല, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളായിട്ടുള്ള ഹരിയാന, പഞ്ചാബ്, ദില്ലി തുടങ്ങിയിട്ടുള്ള മേഖലയിൽ നിന്നുള്ള ആളുകൾ കൂടി വസിക്കുന്ന ഒരു മേഖലയാണ് ഇത് എന്നുള്ളതാണ് ഈ പ്രദേശവാസികളൊക്കെ തന്നെയും പറയുന്നത്. എന്തായാലും 500-ലധികം കുടുംബങ്ങളാണ് ഈ മേഖലയിൽ താമസിച്ചിരുന്നത്. അവരുടെ ചെറിയ കച്ചവടങ്ങളൊക്കെ തന്നെയായി സാധാരണ ജീവിതം നയിച്ചു പോകുന്ന ആളുകളായിരുന്നു. ഇവർക്ക് നേരത്തെ നോട്ടീസ് നൽകിയിരുന്നെങ്കിൽ പോലും ഹൈക്കോടതിയുടെ ഒരു ഇടപെടൽ വലിയ ആശ്വാസമാകുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ ഹൈക്കോടതിയുടെ നിർദ്ദേശം ഒക്കെ തന്നെയും കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള ഒരു സമീപനമാണ് ഇപ്പോൾ BJP സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. നേരത്തെ തന്നെ ഈ കുറ്റാരോപിതരുടെ വസ്തുക്കളും അതോടൊപ്പം വീടുകളും പൊളിച്ചു നീക്കുന്നതിന് സുപ്രീം കോടതി കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും സുപ്രീം കോടതിയുടെ ഉത്തരവിനെയും അതോടൊപ്പം ദില്ലി ഹൈക്കോടതിയുടെ ഉത്തരവിനെയും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഈ മേഖലയിൽ BJP ഭരിക്കുന്ന ദില്ലി സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള ബുൾഡോസർരാജ് നടന്നുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും ഞങ്ങളുടെ പ്രതിനിധി അബ്ദുൾ റഷീദ് അവിടെ നിന്നും തത്സമയം ദൃശ്യങ്ങൾക്കൊപ്പം വിവരങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.